പൊന്നിന്റെ വില കണ്ട് നെഞ്ചത്ത് കൈവച്ചവരാണ് മലയാളികൾ എന്നും പറയാൻ വയ്യ. എല്ലാവരും തന്നെ അങ്ങനെയായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്ര ഹൈപ്പിലേക്ക് പൊന്നിന്റെ വില പോയി. ഇപ്പോൾ പൊന്നിന്റെ വില താഴുന്നുണ്ട്. ഇതിന് കാരണമായിട്ട് പറയുന്നത് നമ്മുടെ ട്രംപച്ചായൻ ഒന്ന് ശ്വാസം വിട്ടു എന്നുള്ളതാണ്.
ഉം.
ഏറ് പിടിച്ചിരിക്കുകയായിരുന്നു ഇതുവരെ, ആ മസിൽ പിടിച്ചിരിക്കുകയായിരുന്നു.
മസിൽ പിടിച്ച്. ആ
ആ മസിലൊക്കെ ഒന്ന് അയഞ്ഞു, അതായത് എയറൊക്കെ വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് താരിഫ് യുദ്ധത്തിലൊരു മയം വരുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ഇത് രണ്ട് സത്യമാണോ?
ആ, തീർച്ചയായിട്ടും യുക്രൈൻ റഷ്യ പിന്നെ യുദ്ധത്തിലെ ഇളവ് വന്നിട്ടില്ലെങ്കിലും ഈ താരിഫ് യുദ്ധത്തിൽ ഇപ്പോൾ രണ്ടാമതെന്ന് ആലോചിക്കുന്നുണ്ട്. പല കാരണങ്ങളുണ്ട്.
ഉം ഉം.
ഒരു വലിയ സങ്കീർണമായ പ്രശ്നമാണ്.
ഓ
അമേരിക്കയിലെ സർക്കാർ ജീവനക്കാർക്കൊന്നും ഇപ്പോൾ ശമ്പളം കിട്ടുന്നില്ല.
അതെ.
ട്രഷറി പൂട്ടിക്കിടക്കുക. ട്രഷറി തുറക്കണമെങ്കിൽ ഡെമോക്രാറ്റുകളുടെ സമ്മതം വേണം.
ഉം.
സഭയിൽ അവരുടെയും കൂടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ട്രംപ് ട്രംപിൻ്റെ വഴിക്ക് അങ്ങനെ അങ്ങ് പോവുകയാണ്.
ഉം.
അതുകൊണ്ടാണ് ഈ ട്രംപ് നോക്കിങ്, ഇയാൾ രാജാവൊന്നുമല്ല, ജനാധിപത്യത്തെ മാനിക്കണമെന്ന് പറഞ്ഞ് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കരുതെന്ന്.
ആ സത്യം പറഞ്ഞ ഇറങ്ങിപ്പോ എന്നാണ് പറഞ്ഞത്.
ആ ഇറങ്ങിപ്പോവാ, നീ കൂടുതൽ രാജാവ്, കൂടുതൽ കളിക്കണ്ട, ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അമേരിക്ക കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രകടനം ഇത് കണ്ടിട്ടും ഇതിൻ്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്.
അതെ.
അപ്പോൾ അമേരിക്കയിൽ ഇത്രയും കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ മാക്കാർത്തിസം കൊണ്ടൊന്നും നേടിയില്ലല്ലോ അമേരിക്ക. മാക്കാർത്തിയാണ് കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ അവിടെ ഇല്ലാതാക്കിയത്. ബാത്തിസ്റ്റ് പാർട്ടി ഇറാഖിൽ ഇല്ലാതാക്കിയതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ ഇല്ലാതാക്കിയ ആളാണ് മാക്കാർത്തി. അതുകൊണ്ടാണ് മാക്കാർത്തിസം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു പ്രയോജനവും ഇല്ലെന്നല്ലേ ശ്രദ്ധിക്കുന്നത്.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ ദുർബലമാണ്. അത്രയും പേരെ സംഘടിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞാൽ കഴിഞ്ഞ പറഞ്ഞ ട്രംപ് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകമെങ്ങും പുനർജനിക്കും. ഇപ്പോൾ അമേരിക്കയിൽ ഇത്രയും പേര് നമ്മുടെ ഉണ്ടറാ എന്ന് പറയുന്നത് വലിയൊരു ആവേശം ജനിപ്പിക്കും.
ഉം. ഉം. ഉം.
ചത്ത കുതിരയെ പോലെ കിടക്കുന്ന അതിപ്പോൾ ജീവൻ വെച്ച് വരും.
ഉം.
മണ്ടത്തരങ്ങളുടെ പോൽ മണ്ടത്തരം രാഹുൽ ഗാന്ധിയെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇതൊന്നുമല്ല, അസ്വസ്ഥരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നയങ്ങളെ എതിർക്കുന്ന.
ഉം.
ഇങ്ങനെ അങ്ങോട്ട് കസേരപ്പുറത്ത് അങ്ങോട്ടിരുന്ന് കാലുമേ കാലും വെച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓർഡർ എന്ന് പറയും. ആ ഇന്ത്യക്ക് മേൽ അമ്പത് ശതമാനം, ആ ചൈനയ്ക്ക് മേൽ നൂറ്റി പതിനാറ് ശതമാനം. ഇയാൾ ആരുവാ? ആരുവാ?
സത്യം ആരുവാ
അതാണ് ആ ആരു? അത് തന്നെയാണ് ചോദ്യം. പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് ഇയാൾ എന്തോ വിചാരിച്ചത്, ഇയാളുടെ രാജ്യത്തിന് നഷ്ടം വരത്തില്ലെന്ന്. ഇന്ത്യയോട് ഇങ്ങനെ അമ്പത്തൊന്ന് ശതമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ നഷ്ടം അവർക്ക് വരുത്തിയിട്ടുണ്ട്.
സത്യത്തിൽ. ഇപ്പൊ ഈ സാർ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ഇത് പറഞ്ഞല്ലോ നമ്മൾ ഇതിന്റെ ഇടയിലാണ്, ഈ താരിഫ് യുദ്ധം നടക്കുന്നതിനിടയിലാണ് നമ്മുടെ ഇവിടെ ജി എസ് ടി ഇളവ് പ്രഖ്യാപിച്ചത്. ഏതാണ്ട് ആറ് ദശാംശം അഞ്ച് ലക്ഷം കോടിയുടെ വി ആഭ്യന്തര വിൽപ്പനയാണ് നമുക്കിവിടെ നടന്നത്.
ആ
അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ തന്നെ ഒരു ആഭ്യന്തര വിപണി സജീവമായപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഭൂമിയാണ് ഈ പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് കാണുമ്പോഴും ഈ ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ, ഒന്നും അറിയാതെ ഇരിക്കുന്ന ആളുകളല്ല.
ആ ആ
അപ്പോൾ ഈ വാർത്തകളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അടക്കം വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നോക്കി കാണുന്നുണ്ട് ലോകരാജ്യങ്ങളും. അപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര വിപണി എന്ന് പറയുന്നത് വിട്ടൊരു കളിയില്ല, അതിലേക്കുള്ള ഒരു മാറ്റം കൂടി കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ സ്വാഭാവികമായി ഇവർ ചിന്തിക്കുമല്ലോ, രണ്ടാമതൊന്ന് ചിന്തിക്കില്ലേ അതായത് ഏറ്റുമുട്ടാൻ പോയത് മൂർഖനോടാണല്ലോ എന്നുള്ളത്.
അതെ, തിരിച്ച് ബൂമറാങ് ചെയ്യുന്നുണ്ടെന്ന് അത് പറ.
അതെ.
ഈ ദീപാവലിയോട് കൂടിയാണ് പിന്നെ പ്രജിതേ ഈ ശുഭവാർത്തകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ആ ദീപാവലിയാണ് മുഹൂർത്ത ട്രേഡിങ്ങിൻ്റെ ശുഭമുഹൂർത്തം എന്നുള്ള അർത്ഥത്തിലാണ് ഇന്ന ഹിന്ദുക്കളുടെ പുതുവർഷം ആരംഭിക്കുന്നത് ഇത് ആ സമയത്താണെന്നാണ് സങ്കല്പം.
ഉം. ധൻതേരസ്. ഉം. ഉം. ഉം.
ദീപാവലിക്ക് ശേഷം വരുന്നത് പുതിയൊരു വർഷം, ക്രിസ്മസ് പോലെ, ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയർ പോലെ ഒരു ചേഞ്ചാണ്.
ഉം. ഉം. ഉം.
ആ പുതുവർഷം ശുഭാരംഭമാണ്.
ഉം. ആ.
ഒന്നാമത്തെ കാര്യം സ്വർണ്ണവില താണു.
ഉം.
സാധാരണഗതിയിൽ ദീപാവലി കഴിഞ്ഞാലും കൂടുകയാണ് ചെയ്യുക.
ഉം.
കാരണം ഈ അക്ഷയ തൃതീയ തീയ എന്നൊക്കെ പറയുന്നത് പോലെ സ്വർണം വാങ്ങിക്കാൻ പറ്റിയൊരു സമയമാണ്, മുഹൂർത്തമാണ് ദീപാവലി എന്നാണ് വിചാരം.
ഉം. അതെ.
അപ്പോൾ അത് കൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് കുറഞ്ഞേ വന്നു.
ഉം.
പിന്നെ അതുപോലെ ട്രേഡിൽ ഉയരങ്ങൾ, വലിയ ഉയരങ്ങൾ താണ്ടിയില്ലെങ്കിലും ഷെയർ മാർക്കറ്റിൽ ഓഹരി വില നേരിയ വർധന ഉണ്ടായി, മുന്നോട്ട് പോവുക.
ഉം.
ഈ പിന്നെ ചുങ്കം അമ്പത്തൊന്ന് ശതമാനം ആയതിൽ പിന്നെ താഴോട്ട് പോയിക്കൊണ്ടിരുന്നതാണ് ഇപ്പോൾ മേലോട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഏതാണ്ട് ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്.
എൺപത്താറായിരമൊക്കെ കഴിഞ്ഞു ഒരു കാലം ഉണ്ടായിരിക്കുന്നത്.
നിസ്സാരമല്ലല്ലോ.
അതെ, സ്വർണത്തിൻ്റെ വിലയിൽ അതുപോലെ തന്നെ ഏതാണ്ട് എണ്ണായിരം ആദ്യമായിട്ട് റെക്കോർഡ് ഇടിവാണ് വന്നിട്ടുള്ളത്.
ഉം.
ഇതെല്ലാം ശുഭമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ശുഭവാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനും പുറമേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാന വാർത്ത എന്ന് പറഞ്ഞാൽ എച്ച് വൺ ബി വിസയെ സംബന്ധിച്ചുള്ള പുതിയൊരു ക്ലാരിഫിക്കേഷനാണ്, പ്രഖ്യാപനമല്ല.
ഉം.
അതായത് നമ്മളെല്ലാം വിചാരിച്ചിരുന്നത് ഒരു ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാണ്ട് ഒരു കോടി രൂപയോളം വരും.
ഉം. ഉം.
ഏ ഒരു ഒരു കോടിയല്ല, പത്ത് കോടി രൂപയോളം വരും.
ഉം.
അത്രയും വലിയൊരു തുക കൊടുത്തേ അവിടെ എച്ച് വൺ ബി വിസ കൊടുത്ത് അമേരിക്കയിൽ സേഫായിട്ടിരിക്കാൻ പറ്റൂ എന്നുള്ളതായിരുന്നു അവസ്ഥ. ഏ അപ്പോൾ അവിടെയുള്ള വിദ്യാർത്ഥികളും എല്ലാം ഇത് വളരെ ആ ഉത്കണ്ഠാഭരിതരായി.
ഉം. ഉം. ഉം.
കാരണം അവിടെ ഇരുന്നുള്ളവർക്കും എച്ച് വൺ ബി വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്.
ഉം.
അതിൽ പ്രധാനപ്പെട്ടത് വിദ്യാർത്ഥികളാണ്. അവർ പോയിരിക്കുന്നത് എഫ് വൺ വിസയും കൊണ്ടാണ് പോയിരിക്കുന്നത്.
ഉം. ഉം.
അതിങ്ങനെ കൺവെർട്ട് ചെയ്യാൻ, അപ്ഗ്രേഡ് ചെയ്യാൻ, നമ്മൾ ട്രെയിനിലൊക്കെ കയറുമ്പോൾ ഓർഡിനറി ടിക്കറ്റ് സെക്കൻഡ് ക്ലാസ് അല്ലെങ്കിൽ സ്ലീപ്പർ അല്ലെങ്കിൽ എ സി ആക്കാൻ കൺവേർട്ട് ചെയ്യുമല്ലോ, അതുപോലെ ഒരു അപ്ഗ്രേഡേഷന് വേണ്ടിയിട്ട് അപേക്ഷിച്ചിരിക്കുന്നവരാണ്.
ഓക്കെ. ഓ ഓ. ഉം.
അതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ലോട്ടറി ഇട്ടുകൊണ്ട് ഇതിൽ കുറേ പേരുടെ അപേക്ഷകളിൽ ഭാഗ്യക്കുറി അടിക്കുന്നവർക്ക് എച്ച് വൺ ബി വിസ കിട്ടും.
ഉം.
അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴും ഈ പത്ത് കോടി രൂപ അവരുടെ കയ്യിൽ നിന്ന് പോകുമെന്ന് പേടിച്ചിരിക്കുകയായിരുന്നു പാവങ്ങൾ, ഇന്ത്യൻ വിദ്യാർത്ഥികൾ.
ഉം. ഉം.
ക്ലാരിഫിക്കേഷൻ വന്നു.
ഉം.
അതായത് ട്രംപ് തന്നെ ക്ലാരിഫൈ ചെയ്തു, അവരൊന്നും ഈ പുതിയ തുക കൊടുക്കണ്ട, നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് മാത്രം കൊടുത്താൽ മതി.
ഉം.
അതായത് പത്ത് കോടിയൊന്നും കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരുന്നില്ല, ഉള്ളത് തന്നെ തുടർന്നാൽ മതി.
ഉം.
അതുപോലെ അവിടെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരും എച്ച് വൺ ബി വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്, അവരും അങ്ങനെ തന്നെ തുടർന്നാൽ മതി.
ഉം.
പലരും ഉണ്ട് ഇവിടുന്ന് ഇവിടുന്ന് നമ്മുടെ ടാറ്റായുടെ ഉണ്ടല്ലോ, ടാറ്റയുടെ I T firm, അവരിൽ നിന്നൊക്കെ പോയിട്ടുള്ള ആൾക്കാരെന്ത് ചെയ്യും?
ഉം.
അവരെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ഓരോ പ്രോജക്റ്റുമായിട്ട് അമേരിക്കയിലേക്ക് അയക്കും. അവർ എന്ത് ചെയ്യും?
ഉം.
തിരിച്ചിങ്ങോട്ട് വരത്തില്ല, അവിടെ തന്നെ അങ്ങ് തുടരും.
അതെ.
എന്നിട്ട് അവർക്കുള്ള വീസ എന്ന് പറയുന്നത് സാധാരണ വിസയാണ്.
ഉം.
അവരും എച്ച് വൺ ബി വിസയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കും.
ഓ.
അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ എല്ലാം കൂടെ നറുക്കിട്ടിട്ട് ലോട്ടറി പോലെ ആ കുറേ പേർക്ക് അങ്ങനെ കിട്ടും, രക്ഷപ്പെട്ട് അവിടെ അവിടുത്തെ പൗരന്മാരെ പോലെ സുഖമായിട്ട് വീടും വെച്ച് താമസിക്കാം.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് അവിടെ. ആ സൗജന്യം ഇനിയും തുടരും.
ഉം. ഉം.
ഇപ്പോൾ ആർക്കായി പത്ത് കോടി മുടക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു ലക്ഷം കോ ഒരു ലക്ഷം ഡോളർ കൊടുക്കേണ്ടി വരിക?
ഉം.
കൊടുക്കേണ്ടി വരുന്നത് പുതുതായിട്ട് വീസയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന ആൾക്കാർക്കാണ് എച്ച് വൺ ബി വേണമെങ്കിൽ ഇത്രയും പൈസ കൊടുക്കണമെന്ന് പറഞ്ഞത്.
ഉം. ഉം.
അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ക്ലാരിഫിക്കേഷൻ വന്നാൽ പുതുതായിട്ട് പോകുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പുതുതായിട്ട് പോകുന്നവർ ഞങ്ങൾ കാനഡയ്ക്ക് പോകാം, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് പോകാം, ബ്രിട്ടനിൽ പോകാം, അല്ലെങ്കിൽ ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ പോകാം.
ഉം.
അവരുമായിട്ട് നമ്മളിപ്പോൾ ഫ്രീ ട്രേഡ് പാക്റ്റ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ ഹ്യൂ ഇങ്ങനെയുള്ള ആൾക്കാരെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ഉം.
സമ്പന്ന രാജ്യങ്ങളിലൊന്നാണതും. അങ്ങനെയൊക്കെയുള്ള നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഓപ്ഷൻ മാറ്റിയാൽ മതിയല്ലോ.
അതെ.
തന്നെയല്ല ഈ ഫ്ലോ ഇപ്പോൾ കുറഞ്ഞിട്ടുമുണ്ട്.
ഉം.
രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോൾ പ്രശ്നമെല്ലാം പരിഹരിക്കും മോദി തന്നെ ആണെങ്കിൽ. കാരണം ഇന്ത്യ അതുപോലൊരു രാജ്യമായിട്ട് വരും, വികസിത രാജ്യമാണ്.
അതെ.
വിദേശത്തുനിന്ന് ഒക്കെ ഒരു പക്ഷേ ഇന്ത്യ ഇങ്ങോട്ട് വരും. ഇന്ത്യക്കാർ അവസരങ്ങൾ ഇന്ത്യക്കാർ തേടി അവസരങ്ങൾ തേടി ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയും കൂടെ തെളിയുകയാണ്. അപ്പോൾ അതൊരു ശുഭവാർത്ത. ഇതിലൊക്കെ പ്രധാനപ്പെട്ട ശുഭവാർത്തയാണ് ഈ നമുക്കിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്ന അമ്പത് ശതമാനം ചുങ്കം പതിനഞ്ച് ശതമാനമായിട്ട് കുറയും.
ഉവ്വ്.
അത് തിരിച്ചിട്ടാലെങ്ങനെ ഇരിക്കും? ആ തിരിച്ചിട്ടാലാവത്തില്ല, അമ്പത്തൊന്നാവണം.
അതെ.
ആ പതിനഞ്ച് ശതമാനമായിട്ട് ചുരുങ്ങും. അവിടെ ഇവിടുത്തെ കയറ്റുമതിക്കാർക്ക് വലിയൊരു വൻ ആശ്വാസമാണത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉം.
ഇപ്പം താങ്കൾ പിന്നെ പ്രജിത പറഞ്ഞതുപോലെ നമ്മളിതിനെ നേരിടുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വോക്കൽ ഫോർ ലോക്കൽ, അതുപോലെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുക എന്നുള്ള രീതി, ആത്മനിർഭർ ഭാരത്, ഇതുകൊണ്ട് നമ്മൾ വളരെ നേരിട്ട് കഴിഞ്ഞു.
ഉം. സ്വദേശി ആന്തോളനം. ഭാരത്. ഉം.
എങ്കിലും കുറച്ചു പേർക്കെങ്കിലും കയറ്റുമതി, അതിനു പുറമെ ഇതും കൂടെ ആകുമ്പോൾ രാജ്യത്തിൻ്റെ എക്കണോമിക്ക് വലിയൊരു ബൂസ്റ്റാവും, ബൂസ്റ്റുണ്ടാവും.
ബൂസ്റ്റപ്പ്.
അപ്പോൾ നമ്മുടെ വളർച്ച ഫാസ്റ്റസ്റ്റ് ഫാസ്റ്റ്
ഉം. മാത്രമല്ല അവര് താഴെയാണ്, അവര് അങ്ങ് പോയിരുന്നവര് ഇങ്ങ് താഴെയാണല്ലോ, ഡെഡ് എൻഡിലേക്ക് വരിക.
ഡെഡ് എൻഡിലായി, അവർക്കിനി വളരാൻ പറ്റില്ല.
അതെ
ഡെഡ് ചൈനയും അതുപോലെ ഡെഡ് എൻഡിലായി. നമ്മളങ്ങനെയല്ല, നമ്മൾ വളർന്നുകൊണ്ട് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അങ്ങനെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ. അതുകൊണ്ടാണ് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ വികസിത രാജ്യമായിട്ട് മാറും. അന്ന് ഈ ദാരിദ്ര്യവും ഒന്നും പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല, ദാരിദ്ര്യമേ ഇല്ലാത്ത രാജ്യമായിട്ട് മാറും, ആ സമ്പന്ന രാജ്യമായിട്ട് മാറും, എല്ലാവരും പണക്കാരാകും, പെർ ക്യാപിറ്റ ഇൻകം വർദ്ധിക്കും.
അതെ,
നമ്മൾ ഈ കമ്മ്യൂണിസത്തിൻ്റെ കുട പിടിച്ച് കുറച്ച് നാൾ നടന്നില്ലായിരുന്നെങ്കിൽ നേരത്തെ സംഭവിക്കുമായിരുന്നു.
സത്യം.
സോഷ്യലിസം എന്ന് പറയുന്ന മണ്ടത്തരം ജവഹർലാൽ നെഹ്റു കൊണ്ടു നടന്നില്ലായിരുന്നെങ്കിൽ
അല്ല, ആ പാർട്ടി ഇപ്പോ മുതലാളിത്തത്തിന്റെ പാർട്ടിയാണ്.
ആണ്. അതെ, അതേ ഉള്ളൂ മാർഗം, ഇത് മാത്രമേ ഉള്ളൂ മാർഗം.
അതെ.
അത് മൻമോഹൻ സിംഗ് തുടങ്ങിയതാണ് ട്രിക്ലിംഗ് ഡൗൺ ഇഫക്റ്റ്. അതിൽ കൂടെ അല്ലാതെ ഈ സോഷ്യലിസം കൈവരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതാണ് സോഷ്യലിസത്തിലേക്കൂടെ വഴി. നിങ്ങൾക്ക് സംരംഭം നടത്തി നിങ്ങൾ പണം ഉണ്ടാക്കുക, അതിൻ്റെ പ്രയോജനം, അതിൻ്റെ വെളിച്ചം ഒരുപാട് പേർക്ക് കിട്ടും.
ഉം. ഉം.
ഇതേ ഉള്ളൂ ഒരു
ഇനിയിപ്പോ ഈ സ്വർണം ഏതാണ്ട് അമ്പതിനായിരത്തിലേക്കൊക്കെ തന്നെ താഴ്ന്നു വരാനുള്ള സാധ്യതയാണ് അല്ലേ?
സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. സ്വർണം പക്ഷേ അൺപ്രഡിക്റ്റബിളാണ്.
അതെ.
മാർക്കറ്റ് ട്രെൻഡ്സ് എന്ന് പറയുന്നത് നമുക്ക് അൺപ്ര ഇതിപ്പോൾ എത്ര ഉയരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ?
അതെ.
സ്ഥലത്തിൻ്റെ കാര്യം, സ്ഥലവില ഇത്ര ഉയരുമെന്ന് പണ്ട് ആരെങ്കിലും വിചാരിച്ചിരുന്നോ? ഇല്ല. ഇതൊക്കെ അൺപ്രഡിക്റ്റബിളാണ്. കാരണം ചില മാർക്കറ്റ് ഫോഴ്സസ് ആണിത് നിയന്ത്രിക്കുന്നത്, നമ്മളാരുമല്ല. നമ്മളാരും തീരുമാനിച്ചാൽ നടക്കില്ല. വൻ മാഫിയകളാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്.
ഉം.
അത് അതിൻ്റെ അവർ വിചാരിക്കുന്ന പോലെ ആയിരിക്കും കളികൾ നടക്കുന്നത്. ഒരു രാജ്യം വിചാരിച്ചാലും മാറ്റാൻ പറ്റും. ഇതിൻ്റെ ദക്ഷിണാഫ്രിക്ക പോയി വിചാരിക്കുക, ഡയമണ്ട് നമ്മളിപ്പോൾ പുറത്തേക്ക് അയക്കുന്നില്ല.
ഉം.
ലോകത്ത് ഡയമണ്ടിൻ്റെ വില കാര്യമായിട്ട് വർദ്ധിക്കും. നമ്മൾ വിചാരിച്ചാലും കുറേയൊക്കെ നടക്കും.
ഉം.
ഡയമണ്ടിൻ്റെ കട്ട കട്ട് ഡയമണ്ട് എന്ന് പറയുന്നത് തിളക്കമുള്ളത് കയറ്റി അയക്കുന്ന രാജ്യങ്ങളിൽ നമ്മുടെ ഗുജറാത്തിലെ സൂറത്തുമൊക്കെ അവരിപ്പോൾ ഇത് കൊടുക്കുന്നില്ല, തൽക്കാലം ഇവിടെ കെട്ടിക്കിടക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീരും.
ഉം.
ആ മാർക്കറ്റിൽ വലിയ ഒരു മാറ്റം ഉണ്ടാവും. അങ്ങനെയാണ് ഓരോരുത്തരും കളിക്കുന്നതനുസരിച്ചിരിക്കും. നമ്മളിപ്പോൾ എക്സ് ഇക്കണോമിക് എക്സ്പെർട്ടുകളല്ലാത്തതുകൊണ്ട് അത് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല, എക്സ്പെർട്ടുകൾക്കും പറയാൻ പറ്റില്ല. അതതിൻ്റെ അവസ്ഥ. എന്തും സംഭവിക്കാം. ഇതിനകത്ത് പിന്നെ തിരുത്തലുകൾ ഉണ്ടാവുമോ എന്ന് മാത്രമേ എക്സ്പെർട്ടുകൾക്ക് ഊഹിക്കാനേ കഴിയൂ, ഊഹിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ.
ഉം.
സെഫോളജിസ്റ്റുകളെ പോലെ തന്നെ ഒരവസ്ഥയിലാണ് അവരും. അത് ശരിയാവണമെന്നില്ല.
ഉം.
അതങ്ങനെ. അപ്പോൾ എല്ലാം കൊണ്ടും ശുഭകരമായ വാർത്ത. എന്തായാലും ട്രംപും മോദിയുമായിട്ട് ചർച്ച ഒന്ന് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊരു കോൺട്രവേഴ്സി ഇപ്പോൾ ഉള്ളത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഏ ക്രമേണ കുറച്ച് കൊണ്ടുവരുമെന്ന് മോദി പറഞ്ഞെന്നാണ്.
ഉം.
മോദി ആരാ മോനെന്ന് ഇവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
മനസ്സിലായിട്ടില്ലല്ലോ. ഉം.
ക്രമേണ എന്നാണ്. ആ ക്രമേണ എന്നുള്ള വാക്കാ. ഇപ്പോൾ കണ്ടോ, ഇപ്പം ഇന്ന് തന്നെ പോയി യുദ്ധം നടത്തിയിട്ട് ഒരു യുക്രൈനിൽ പോയിട്ട് യുക്രൈൻ ഒരു പ്രതിരോധവും ഇല്ല, തകർന്ന് തരിപ്പണമായി. കുറേ നാളായിട്ട് അവിടെ പട്ടിണിയാണ്, വെളിച്ചമില്ല, ഊർജ്ജ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു, വെളിച്ചമില്ല, ആരുമില്ല സഹായിക്കാൻ.
ഉം.
കിടന്ന് ആവശ്യമില്ലാത്ത ഒരു റിസ്കിന് ആ രാജ്യം പോയിട്ട് അനുഭവിക്കുക. അധികം താമസിയാതെ അതിന് അടിയറവ് പറയേണ്ടി വരും, കീഴടങ്ങേണ്ടി വരും, കീഴടങ്ങേണ്ടി വരും ഒരവസ്ഥയില്ല. അത് കീഴടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്രോളിൻ്റെ വില റഷ്യ സൗജന്യമൊന്നും തരേണ്ട കാര്യമില്ല. അതിനകത്തൊരു പിന്നെ എല്ലായിടത്തും ഒരു പിന്നെ ട്രംപ് അതിൻ്റെ പേര് ചുങ്കം ഏർപ്പെടുന്ന പ്രശ്നമില്ല. യുദ്ധം തീർന്നു കഴിഞ്ഞില്ലേ?
ഉം.
യുദ്ധം തീർന്നു കഴിഞ്ഞു. ഇനി റഷ്യയുമായിട്ട് ചർച്ചയില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. കിട്ടുന്നത് കിട്ടട്ടെ, വാങ്ങിച്ചുകൊണ്ടിരിക്കട്ടെ യുക്രൈൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. ആവശ്യമില്ല യുദ്ധത്തിന് പോയിട്ട് ഇതിനകത്തൊന്നും ഞാനിനിയും തലയിടാൻ പോകുന്നില്ല. എന്തായാലും നൊബേൽ സമ്മാനം കിട്ടിയില്ല, കിട്ടുകയില്ലെന്ന് ഉറപ്പുവാണ്.
ഉം.
ഏ അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഒത്തത് ആവുന്ന പോലെ ആയിക്കോട്ടെ, എൻ്റെ കാര്യം രാജ്യത്തിൻ്റെ കാര്യം ഞാൻ നോക്കാം. അമേരിക്കയ്ക്ക് വൻ നഷ്ടമാണ് ഇന്ത്യയുമായിട്ടുള്ള ഈ ചുങ്കം വർദ്ധി വർദ്ധിപ്പിച്ചതുകൊണ്ട്. തുണി, അതുപോലെ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പല സാധനങ്ങളും ഇപ്പോൾ അമേരിക്കക്കാർക്ക് കിട്ടാനില്ല.
ഉം.
അതിൻ്റെയും കൂടെ ഒരു അസ്വസ്ഥതയാണെന്ന് തോന്നുന്നു തോന്നുന്നു ഈ പ്രകടനം നടത്തിയത്.
അതെ.
ഇന്ത്യയായിട്ട് ബന്ധം വഷളാക്കിക്കൊണ്ട് ഇന്ത്യയിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന സാധനങ്ങൾ അവർക്ക് കിട്ടുന്നില്ല.
ഉം. ഉം.
അതിൻ്റെ കസ്റ്റമേഴ്സിനെ അത് വലിയ വലുതായിട്ട് ബാധിക്കില്ലേ?
ഉം.
ആ പ്രശ്നങ്ങളും ഒക്കെ കൂടെ ചേർന്നുകൊണ്ടാണ് ഇയാൾ രാജാവൊന്നുമല്ല, അയാൾ പ്രസിഡൻ്റായിട്ട് ഭരിച്ചാൽ മതിയെന്ന് അവർ വാണിംഗ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ സമ്മർദ്ദ ഫലമായിട്ടായിരിക്കണം ഈ അമ്പത് ശതമാനം എന്നുള്ളത് പതിനഞ്ച് ശതമാനത്തിലേക്ക് ഇദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
ഉം.
ഇതതിൻ്റെ സാഹചര്യ തെളിവുകൾ മാത്രമാണ്. നമ്മളൊരു എക്സ്പേർട്ടിനെ പോലെ കാര്യങ്ങൾ വിശകലനം ചെയ്യുകയായിരിക്കണം. എന്തായാലും ദീപാവലി കഴിഞ്ഞതോടുകൂടി ഇന്ത്യയുടെ നല്ല കാലം തെളിഞ്ഞു എന്ന് നമുക്ക് കരുതാം.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.